ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ചെടികളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ചെറിയൊരു സെയിൽ വീഡിയോയാണ്. ചിലപ്പം നിങ്ങളുടെ വീടുകളിലൊക്കെ ഈ ചെടികൾ കാണുമായിരിക്കും. എന്നാൽ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് അത് വാങ്ങിക്കാനായിട്ട് അത്യാവശ്യം എന്താ പറയുക ന്യായമായൊരു വിലയിൽ ഈ ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള നല്ലൊരവസരമായിട്ട് ഈ വീഡിയോയെ കാണുക. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമേ അതിൽ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ചെടികളും കാണാനും അതിൻ്റെ ആ ഒരു പ്ലാന്റ് സൈസ് മനസ്സിലാക്കാനും അത് എത്രമാത്രം ഹെൽത്തി ആണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒത്തിരി ടൈം എടുക്കുന്നൊരു വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോയാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ അതും കൂടി ഒന്ന് ചെയ്തേക്കുക. അപ്പോഴല്ലേ ഞങ്ങൾക്കൊക്കെ ഒരു പ്രോത്സാഹനം. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കൊടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഒരു നാടൻ ചെടി കൂടിയാണ്. ഞാൻ നാടൻ ചെടി എന്ന് എടുത്ത് പറയാൻ കാരണം നമ്മളൊക്കെ ഹൈബ്രിഡ് വേണമെന്ന് വാശി പിടിക്കുമ്പോൾ ഈ ഹൈബ്രിഡ് ചെടി നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ നമ്മുടെ വീട്ടിലുണ്ടാവും എന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നാടൻ ചെടിയാകുമ്പോൾ എത്രയായാലും അത് നമ്മുടെ വീട്ടിൽ കുറേ കാലങ്ങളോളം അത് നമ്മുടെ വീട്ടിലുണ്ടാവും. നല്ല ഭംഗിയാണ്, ഹാങ് ചെയ്തിടാനൊക്കെ പറ്റിയ നല്ല ഒന്നാന്തരം ഒരു ചെടിയാണ്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, നല്ല രസമാണിത്. നന്നായിട്ട് പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് ഈ വെർബിന. വെർബിനയുടെ വയലറ്റും റോസും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് റോസിന് നാൽപ്പത് രൂപയും വയലറ്റിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ ചെമ്പരത്തി പ്രേമികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് കുറേ പെറ്റൽസൊക്കെ വരുന്ന നല്ലൊരു ഭംഗി. ഇത് ഫോട്ടോയിൽ ഇതിന് എത്രമാത്രം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂവിടും. അതായത് ഒത്തിരി ഹൈറ്റ് വെച്ച് അങ്ങനെ നമുക്ക് മണ്ണിൽ വളർത്തണേ അങ്ങനെ വളർത്താം, ചട്ടിയിൽ ഇതുപോലെ ചെറുതായിട്ട് നിർത്തണമെങ്കിൽ അങ്ങനെയും വളർത്താം. ഇതുപോലെ മൊട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ അതിന് അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചെയിൻ ഓഫ് ഗ്ലോറി, അതുപോലെ വെള്ളക്കൊന്ന, ഇതിൻ്റെ ഒരു സീ ഇതൊരു സീസണൽ പ്ലാന്റാണ്. ഇത് നന്നായിട്ട് പൂക്കുന്നൊരു സമയമാണ്, നല്ല ഭംഗിയാണ്. കാരണം ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, മണിമുല്ല നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ മണിമുല്ല പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. പക്ഷേ അതുപോലെയല്ല ഈ ഒരു പൂവെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, കുറച്ച് നാൾ നിൽക്കും, എത്രയോ ദിവസമായി. അപ്പോൾ അതിൻ്റെ ഒരു പൂ പൊഴിഞ്ഞു പോയാൽ അടുത്ത മുട്ടിങ്ങനെ വന്നിട്ട് നല്ല തൂങ്ങി താഴേക്ക് ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല എന്താ പറയുക മൊട്ടൊക്കെ വന്നിട്ടുള്ള റൂട്ടഡ് പ്ലാന്റൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിന് അറുപത് രൂപ മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് ഇതിൻ്റെ കട്ടിങ്സ് നൽകാം. കട്ടിങ്സിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കതിനും എന്താ പറയുക മുട്ട് വരെ വന്നിട്ടുള്ള തൈയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ഈ ഡബിൾ കളർ വരുന്ന ഈ നാടൻ ബാൾസം, നാടൻ ബാൾസം എന്ന് പറയുന്നത് നാടൻ ബാൾസം നമുക്ക് പിടിപ്പിക്കാനും അതുപോലെ കൂടുതൽ നാൾ നമ്മുടെ വീടിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ നല്ല ഭംഗിയുള്ള ബാൾസത്തിൻ്റെ കട്ടിങ്സ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ നമുക്ക് എന്താ പറയുക ചട്ടിയിലൊക്കെ നിർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ ഡ്രസീന പ്ലാന്റ്. ഡ്രസീന പ്ലാന്റ് കുറേയധികം variety ഉണ്ട്. അതിൽ നല്ലൊരു ഭംഗിയുള്ളൊരു variety തന്നെയാണിത്. എന്താ പറയുക ഗ്രീനും അതുപോലെ തന്നെ കോഫി ബ്രൗണും അതുപോലെ ഒരു ലൈറ്റ് യെല്ലോയും വൈറ്റും എല്ലാ കളറും ഈ ഇലയിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. നല്ല ഭംഗിയാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ പൊട്ടറ്റോ വൈനാണ്. നോക്കിയേ എന്തൊരു ഭംഗിയാണ്. നിങ്ങളിതിൻ്റെ ലീഫിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, എത്ര കളറാണ് ഒരു ലീഫിൽ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ആരുടെയെങ്കിലും വീട്ടിലിതില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. റോസൊക്കെ വെറുതെ ഒരു ഭംഗിക്ക് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള. അതിലെന്തൊരു ഭംഗിയാന്ന് നോക്കി, ഈ പിങ്ക് കളർ വരുന്ന ആന്തൂറിയം. അപ്പം നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും നനച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് എഴുപത് രൂപയാണ്. ആരുടെയെങ്കിലും വീട്ടിലില്ല എങ്കിൽ നിങ്ങൾക്കും ഇത് വാങ്ങിക്കാനായിട്ട് ഇപ്പോൾ ഒരു നല്ല അവസരമാണ്. അടുത്തൊരു കൊളിയസ് പ്ലാന്റ് ആണ്. കൊളിയസ് പ്ലാന്റ് ഇത് മാത്രമല്ല, കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാനിപ്പോൾ ഇത് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയും ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് പതിനഞ്ച് രൂപയുമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ വെള്ള കാന്താരിയുണ്ട്, പച്ച കാന്താരിയുണ്ട്. പക്ഷേ നിങ്ങൾ എനിക്കറിയാം നിങ്ങളുടെ ആരുടെയും വീടുകളിൽ ഈ വയലറ്റ് കാന്താരി എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത് ഭംഗി മാത്രമല്ല, നമുക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാനും നല്ല ടേസ്റ്റും നല്ല എരിവും ഉള്ളൊരു കാന്താരിയാണ്. അപ്പോൾ ഇങ്ങനെയൊരു കാന്താരി ഞാനിതൊരു ചട്ടിയിലാണ് നിർത്തിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായാലും നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കളെ പോലെ തന്നെ ഭംഗിയിൽ നമുക്ക് നിർത്താം. നല്ല അത്യാവശ്യം സൈസുള്ള ഇത്രയും സൈസുള്ള ഒരു തൈയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതിന് മുപ്പത് രൂപയാണ് വില. വ്യത്യസ്തങ്ങളായ ചെടികൾ നമ്മുടെ കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റാണ് ഈ ജിഞ്ചർ പ്ലാന്റ്. കാരണം അധികം ആർക്കും ഇതിൻ്റെ പേരും അറിയില്ല, ചെടി ഏതാണെന്നും അറിയില്ല. നല്ല ഭംഗിയാണ് ഇത്. എന്താ പറയുക, ലാൻഡ്സ്കേപ്പൊക്കെ നടത്തുന്നവർക്ക് പറ്റിയൊരു ചെടിയാണ് ഈ ജിഞ്ചർ പ്ലാന്റ്. കാരണം ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടമായിട്ട് വളർന്നു നിന്നാൽ ഈ പച്ചയിൽ ചുവപ്പ് മുട്ടൊക്കെയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ ഞാൻ എഴുപത് രൂപ കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു തൈ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. ആ എഴുപത് രൂപ കൊടുത്ത് വാങ്ങിയ ചെടിയാണ് നിങ്ങൾക്കിപ്പോൾ ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരു അവസരമാണ്. പിന്നെ ദയവ് ചെയ്ത് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ചെടികൾ മാത്രം ചോദിക്കുക. ഈ ജമന്തിയൊന്നും ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് തൈ ഞാൻ ഓരോരുത്തർക്ക് കൊടുത്തു, ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ നട്ടു പിടിപ്പിക്കുന്നുണ്ട്. അതുപോലെ വൈറ്റ് ജമന്തി, മറ്റൊരു യെല്ലോ കളർ ജമന്തി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ തൈ വേണ്ടവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ്. വീണ്ടും കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളൊക്കെ ആയിട്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഒരിക്കൽ കൂടി പറയുകയാണ്, ചെടികൾ അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ്. കൊറിയറിലൂടെയാണ് ചെടികൾ അയക്കുക. ആർക്കെങ്കിലും അത്ര അത്യാവശ്യമാണെങ്കിൽ മാത്രം സ്പീഡ് പോസ്റ്റിലൂടെ അയച്ചു തരും. ഗൂഗിൾ പേയിലൂടെ ആയിരിക്കും പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.